നമസ്കാരം. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ എം മുകേഷിന് താൽക്കാലിക ആശ്വാസം. കേസിൽ അറസ്റ്റ് അടുത്ത മാസം മൂന്ന് വരെ എറണാകുളം ജില്ലാ സെഷൻസ് കോടതി തടഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷ ഫയലിൽ സ്വീകരിച്ചാണ് ജില്ലാ സെഷൻസ് കോടതിയുടെ ഇടപെടൽ. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം അടുത്ത മാസം മൂന്നിന് നടക്കുമെന്ന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി അറിയിച്ചിട്ടുണ്ട്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അതിക്രമിച്ചു കടക്കൽ എന്നീ കുറ്റങ്ങൾക്കാണ് എം മുകേഷിനെതിരെ കേസ്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാൻ നേരത്തും മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നതായിരുന്നു സി പി എമ്മിന്റെ നിലപാട്. അതിനിടയിലാണ് ഇപ്പോൾ മുകേഷിനും സി പി എമ്മിനും താൽക്കാലിക ആശ്വാസമായി കോടതിയുടെ ഇടപെടൽ. സിനിമാ നയരൂപീകരണ സമിതി പുനഃസംഘടിപ്പിക്കാനും ആ സമയത്ത് മുകേഷിനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കാനുമാണ് സി പി എം അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാക്കിയ ധാരണ. U D F M L എമാർക്കെതിരായ കേസും അന്നത്തെ കീഴ്വഴക്കങ്ങളുമെല്ലാം ഓർമ്മിപ്പിച്ചാണ് മുതിർന്ന വനിതാ നേതാക്കളുടെ വരെ പ്രതികരണമുണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. എന്നാലും സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ മുകേഷിന്റെ രാജി ആവശ്യം ഉയർത്തി എന്ന ചില പ്രതികരണങ്ങളും വരുന്നുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നതിൽ സി പി ഐക്കകത്തുമുണ്ടായി അതിരൂക്ഷമായ അഭിപ്രായ വ്യത്യാസം. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവും രാജിയിൽ പരസ്യ നിലപാടാണ് എടുത്തത്. ആനി രാജ വളരെ വ്യക്തമായി ധാർമ്മികതയിലൂന്നിയ പ്രതികരണമാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ നടത്തിയത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അല്പം മയപ്പെടുത്തിയാണ് പ്രതികരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. അടിയന്തര എക്സിക്യൂട്ടീവിൽ രാജി അനിവാര്യമെന്ന നിലപാടിനൊപ്പമായിരുന്നു ഭൂരിപക്ഷം ആളുകളും. പാർട്ടിയുടെ പൊതുവികാരം മുഖ്യമന്ത്രിയെയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും ധരിപ്പിക്കാൻ ബിനോയ് വിശ്വത്തെ ചുമതലപ്പെടുത്തിയാണ് യോഗം പിരിഞ്ഞത്.